പരലോകത്ത് അള്ളാഹു ഇങ്ങനെ കൂലി ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഇഞ്ചക്ഷന്, ആ വയറുവേദന വന്നതിന്, കാലിൻ്റെ മുട്ടിന് വേദന വന്നതിന്, തലവേദന വന്നില്ലേ, കലശലായ തലവേദന അതിന്, പുറം വേദന വന്നില്ലേ അതിന്, കിടന്നപ്പോൾ മസിൽ കയറി എണീക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിയില്ലേ, പ്രസവം അടുത്തിരിക്കുന്ന സമയത്ത് കാലൊക്കെ ഞരമ്പുകളൊക്കെ പുറത്തു വന്ന് വലിയ വിഷമത്തിലായിരുന്നില്ലേ, അതിനിത്ര. ഇങ്ങനെ അള്ളാഹു കൂലിങ്ങനെ കൊടുക്കുമ്പോഴേ മുഅ്മിനീങ്ങൾ പറയുമത്രേ, പടച്ചവനെ, ഞങ്ങളുടെ തൊലി മുഴുവൻ മൂർച്ചയേറിയ ഇരുമ്പിന്റെ നഖങ്ങളാൽ അങ്ങ് പിച്ചി ചിന്തിക്കൂടായിരുന്നോ റബ്ബേ, എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ അതിൻ്റെയൊക്കെ പ്രതിഫലം കിട്ടുമായിരുന്നല്ലോ. മുഅ്മിനീങ്ങൾ കൊതിച്ചു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുലേക്ക് അടുക്കുകയാണ്, റബ്ബിലേക്കുള്ള അടുപ്പം. അതൊരിക്കലും ഒരു ബലാ ആണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് അമ്പിയാക്കന്മാർക്ക് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി ബാധിച്ചിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കയ്യിൽ പൊന്നാര നബി, ഇന്നക ലതുഅകു കമാ യുഅകു റജുലാനി മിന്ന, ഞങ്ങളിലെ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ നബി അങ്ങേക്ക് പനിയുണ്ടല്ലോ. അപ്പൊ എന്തായിരിക്കും ആ ടെമ്പറേച്ചർ? ഞങ്ങളിൽ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ അങ്ങേക്ക് പനിയുണ്ടല്ലോ. ഖാല നഅം, അതെ, എനിക്കല്ലാഹു രണ്ടാളിന്റെ പ്രതിഫലം നൽകാൻ വേണ്ടി എനിക്ക് വരുന്ന പനി അങ്ങനെയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുലേക്ക് അടുപ്പിക്കുകയാണ്. ഹത്താ യംശി അലൽ അർദ് വലൈസ അലൈഹി ഖതീഅ. ചില ആളുകൾ ഭൂമിയിലൂടെ ഇങ്ങനെ വലാ യസാലുൽ ബലാഉൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഹത്താ യംശി അലൽ അർദ് വലൈസ അലൈഹി ഖതീഅ, ആ മനുഷ്യന്റെ ദേഹത്ത് ഒരു തെറ്റുപോലും ഉണ്ടാവില്ല, എല്ലാം പോയിട്ടുണ്ടാവും, എല്ലാം അള്ളാഹു കഴുകിക്കളഞ്ഞിട്ടുണ്ടാവും, അസുഖങ്ങളും ബുദ്ധിമുട്ടും പ്രയാസമായിട്ട്. അങ്ങനെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമാണത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഇസ്തിഖറാറ് മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരോഗ്യവും മനുഷ്യന്റെ റിസ്ഖും ഇത് രണ്ടും മനുഷ്യന് നഷ്ടപ്പെടാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് രോഗം വന്നാൽ മരുന്ന് കഴിക്കണം. സ്വഹാബിമാർ ഹബീബായ തങ്ങളോട് വന്ന് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ.